Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചോറോട് ഗ്രാമപഞ്ചായത്തിൽ വയോജന സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി വയോജന ശില്പശാല സംഘടിപ്പിച്ചു. വള്ളിക്കാട് വരിശക്കുനി യുപി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തിൽ വയോജനങ്ങളുടെ എണ്ണം നല്ല രൂപത്തിൽ വർദ്ധിച്ചു വരികയാണ്. 59 വയസ്സ് കഴിഞ്ഞ് 60 വയസ്സ് തുടങ്ങിയാൽ അവരെ നമ്മൾ വയോജനങ്ങളായി പരിഗണിക്കുന്നു. പക്ഷേ ഇന്ന് 80 വയസ്സായാലും ഒറ്റ നോട്ടത്തിൽ അവർ വയോജനങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. വളരെ ചുറുചുറുക്കോടുകൂടി നന്നായി സമൂഹത്തിന് സേവനം ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിൽ ധാരാളം ആളുകൾ പ്രായം പരിഗണിക്കാതെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അതിന് വിരുദ്ധമായ രൂപത്തിൽ അല്ലെങ്കിൽ അതിന് വ്യത്യസ്തമായി ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശാരീരിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, വലിയ രൂപത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? അതിനൊരു സംഘടനാ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് മാസാമാസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അവർക്ക് സംഗമിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ളൊരു സംവിധാനം ഏർപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് പ്രധാനമായും ഈ വയോജന സൗഹൃദ പഞ്ചായത്തും വയോജന സൗഹൃദ ജില്ലയും സംസ്ഥാനവും ഒക്കെയായി പ്രഖ്യാപിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. വിവിധ കാരണങ്ങളാൽ സമൂഹത്തിൽ ഏകാന്തത അനുഭവിക്കുന്നവർ, ഒറ്റപ്പെട്ടു പോയവർ, സമൂഹത്തിന്റെ ശ്രദ്ധ കിട്ടാതെ പോയവർ, ഇവരെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ ഒരു സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് അവർക്കൊത്തുചേരാൻ കഴിയാവുന്ന ഇടങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവരുടെ ശിഷ്ടജീവിതം എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളുടെയും ജീവിതം ഒരു ഘട്ടം കഴിഞ്ഞാൽ അവസാനിക്കും. ആ അവസാനിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ മാനസികമായോ ശാരീരികമായോ പ്രയാസം അനുഭവിക്കാതെ സമൂഹം അവരെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് ഈ വയോജന സൗഹൃദ പിന്നെ സ്ഥാപനങ്ങളായി അല്ലെങ്കിൽ പഞ്ചായത്തുകളായി, ജില്ലകളായി, സംസ്ഥാനങ്ങളായി, രാജ്യമായൊക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ ഇടയിലുള്ളത്.
കിലയുടെ ഫാക്കൽറ്റി മനോജ് കൊയപ്ര പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും ICDS supervisor Seena PTK നന്ദിയും പറഞ്ഞു. വാർഡ് ഗ്രാമസഭകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വീതം പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, CDS മെമ്പർമാർ, ഹരിതസേന ഭാരവാഹികൾ എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു.